കൂടുതൽ പേരും പറയുന്നത് ഞാൻ ഒരു രണ്ടോ മൂന്നോ തവണ ബ്രഷ് ചെയ്തിട്ടും എനിക്ക് പല്ലിൽ പോടി പോട് ധാരാളമായിട്ട് വരുന്നു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം അവർ ബ്രഷിങ് ചെയ്യുന്നതിലെ മിസ്റ്റേക്ക് അല്ല. അവരിനി എത്ര തവണ ബ്രഷ് ചെയ്താലും പല്ലുകൾക്കിടയിൽ പോട് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഫ്ലോസിങ് കറക്റ്റായിട്ട് ചെയ്യണം. ഫ്ലോസിങ് കറക്റ്റായിട്ട് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെയും രാത്രിയും ഫ്ലോസിങ് ചെയ്യാൻ പറ്റിയാൽ വളരെ നല്ലത്. പക്ഷേ രാത്രിയാണ് കൂടുതലും ഫ്ലോസിങ് ചെയ്യേണ്ടത്. രാത്രി മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. കാരണം നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതിൽ നാരടങ്ങിയതുണ്ടാവും, അല്ലാതെ കട്ടിയുള്ളതുണ്ടാവും, സ്റ്റിക്കി ഫുഡുണ്ടാവും. ഇങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് ഫുഡാണ് നമ്മൾ ഇതിനിടയ്ക്ക് കഴിക്കുന്നത്. അപ്പോൾ ഈ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ഇനാമലോ നമ്മുടെ ഒരു എന്താണ് സ്മൂത്തായിട്ടുള്ള പ്രതലത്തിൽ ഫുഡ് അങ്ങനെ അധികം ഇരിക്കത്തില്ല. ഇത് പല്ലിനിടയിലായിരിക്കും ഇരിക്കുന്നത്. നമ്മൾ ബ്രഷിങ് മാത്രം ചെയ്തതുകൊണ്ട് ഇത് ഇളകണമെന്നില്ല. അപ്പോൾ നമ്മൾ രാത്രി ബ്രഷിങ്ങിന് മുന്നേ ആയിട്ട് ഫ്ലോസിങ് ചെയ്യണം. ഫ്ലോസിങ് ചെയ്ത് പല്ലുകൾക്കിടയിലുള്ള ഈ അഴുക്ക് എടുത്ത് വെക്കണം. അതിനുശേഷം ബ്രഷ് ചെയ്യുമ്പോഴാണ് ഈ ഇതിനിടയിലുണ്ടായിരുന്ന അഴുക്കും ഫ്ലോസ് ചെയ്ത് വന്ന അഴുക്കുമെല്ലാം പോകുന്നത്. അപ്പോൾ നമ്മൾ ബ്രഷിങ്ങിന് മുന്നേ ആയിട്ട് ഫ്ലോസിങ് കറക്റ്റ് ചെയ്താൽ മാത്രമേ പല്ലുകളുടെ ഇടയിലുണ്ടാകുന്ന പോട് നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റൂ. അതിനുശേഷം ഒരു മൗത്ത് വാഷും കൂടി ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസമോ അല്ലെ രണ്ട് ദിവസമോ ഒക്കെ മൗത്ത് വാഷും കൂടെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. എൻ്റെ പേര് ഡോക്ടർ അൻസി നജീമ. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.